പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ UAE സന്ദർശനത്തിനിടയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നുകൂടി സംഭവിച്ചു. നരേന്ദ്രമോദി Madagascar പ്രസിഡന്റ് ആൻഡ്രി രാജോലിനയുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കൂടിക്കാഴ്ചയായിട്ട് നമുക്ക് കാണാം. കാരണം ഈ മഡഗാസ്കറും ഇന്ത്യയും തമ്മിൽ വളരെ ശക്തമായ ഒരു ബന്ധം ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. ഓൾറെഡി ഇരു രാജ്യങ്ങളും തമ്മിൽ പല മേഖലയിലും സഹകരിക്കുന്നുണ്ട്, ശക്തമായ ട്രേഡ് ഉണ്ട്, ഇന്ത്യയുടെ വലിയ സഹായം മഡഗാസ്കറിന് ലഭിച്ചു വരുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം കൂടുതൽ മേഖലകളിലേക്ക് ശക്തിപ്പെടുത്തുക എന്നതിന്റെ ഭാഗമായിട്ടാണ് രണ്ട് നേതാക്കളും കൂടിക്കാഴ്ച നടത്തിയത്. രണ്ട് നേതാക്കളുടെയും ആദ്യത്തെ കൂടിക്കാഴ്ചയാണിത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള സഹകരണത്തെ പറ്റി കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യുകയുണ്ടായി. UN ഉൾപ്പെടെയുള്ള വേദികളിൽ ഇരു രാജ്യങ്ങളുടെയും നിലപാടുകളെ നേതാക്കൾ പരസ്പരം അഭിനന്ദിച്ചു. ഇന്ത്യ Madagascar പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്താൻ ധാരണയായി. മിഷൻ സാഗറിന്റെ ഭാഗമായിട്ട് ഇന്ത്യൻ മഹാസമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങളുടെ സുരക്ഷയ്ക്കും വളർച്ചയ്ക്കും വേണ്ടിയുള്ള ഭാരതത്തിന്റെ പ്രയത്നങ്ങൾ തുടരുമെന്ന് നരേന്ദ്രമോദി വ്യക്തമാക്കി. വികസ്വര രാജ്യമെന്ന നിലയിൽ മഡഗാസ്കറിന്റെ വളർച്ചയ്ക്കായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇന്ത്യയുടെ പിന്തുണയുണ്ടാകുമെന്നും modi ഉറപ്പു നൽകി. Madagascar ഇന്ത്യയുടെ സാഗർ പങ്കാളിയാണ്. കോവിഡ് മഹാമാരിയെ തുടർന്ന് 2020 മിഷൻ സാഗറിന് ഇന്ത്യ തുടക്കമിടുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിനടുത്തുള്ള രാഷ്ട്രങ്ങളിലെ ജനങ്ങൾക്ക് സഹായം എത്തിക്കുക എന്നതാണ് ഇതിലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. മാലിദ്വീപ്, മൗറീഷ്യസ്, കൊമോറോസ്, സീഷെൽസ് തുടങ്ങിയ രാജ്യങ്ങളും സാഗറിൽ അംഗങ്ങളാണ്. ഈ മഡഗാസ്കറും ഇന്ത്യയും തമ്മിലുള്ള ഒരു ബന്ധമെന്ന് പറയുന്നത് വളരെ രസകരവും കൗതുകകരവുമാണ്. നമ്മുടെ ഇന്ത്യയിൽ കാണപ്പെടുന്ന പല അപൂർവമായ ജീവികളും മഡഗാസ്കറിലും കാണപ്പെടുന്നുണ്ട്. ഇത് വളരെയധികം കൗതുകമുള്ള ഒരു കാര്യമായിട്ടാണ് ആദ്യകാലത്ത് ശാസ്ത്രജ്ഞർ കണ്ടത്. പക്ഷെ പിൽക്കാലത്ത് 2013 ഒരു വലിയ കണ്ടെത്തൽ ശാസ്ത്രലോകത്ത് സംഭവിക്കുകയുണ്ടായി. അതായത് നമുക്കറിയാം, 250 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് പാൻജിയ എന്ന് പറയുന്ന ഒറ്റ ഭൂഖണ്ഡമായിരുന്നു നമ്മുടെ ഈ ഭൂമിയിലുണ്ടായിരുന്നത്. അതിനെ ചുറ്റിയിട്ട് പന്തലാസ എന്ന് പറയുന്ന ഒരു സമുദ്രവും ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് ഈ പാൻജിയ വീണ്ടും ഗോഡ്വാന, അതുപോലെ ലോറേഷ്യ എന്നിങ്ങനെ രണ്ട് സൂപ്പർ ഭൂഖണ്ഡങ്ങളായിട്ട് മാറുകയും ആ സൂപ്പർ ഭൂഖണ്ഡങ്ങളിൽ പെടുന്ന ഗോണ്ട്വാനയുടെ ഭാഗമായിരുന്നു ഇന്ത്യയും മഡഗാസ്കറും ആഫ്രിക്കയും ഓസ്ട്രേലിയയും അന്റാർട്ടിക്കയും സൗത്ത് അമേരിക്കയും ഒക്കെ. ഏതാണ്ട് 180 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്. അതിനുശേഷം 90 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മഡഗാസ്കറും ഇന്ത്യയും തമ്മിൽ വീണ്ടും വേർപെട്ടു, അല്ലെങ്കിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡവും തമ്മിൽ വേർപെട്ടു എന്നാണ് ശാസ്ത്രലോകം കണ്ടെത്തിയത്. അപ്പോൾ ഇന്നീ കാണുന്ന രൂപത്തിലേക്ക് ഭൂഖണ്ഡങ്ങളൊക്കെ ആകുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു ചരിത്രമുണ്ട്. അപ്പോൾ ഈ മഡഗാസ്കറിൽ അതുകൊണ്ട് തന്നെ ഇന്ത്യയിലുള്ള ചില അപൂർവമായ ജീവജാലങ്ങൾ, സസ്യങ്ങളൊക്കെ മഡഗാസ്കറിൽ നമുക്ക് കോമൺ ആയിട്ട് കാണാൻ പറ്റും. Madagascar ഒരുപാട് അപൂർവങ്ങളിൽ അപൂർവമായ ജീവജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണ്. ലോകത്തെ തന്നെ അത്തരത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു രാജ്യമാണ്. ഐലൻഡ് രാജ്യങ്ങളിൽ ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ രാജ്യവും ദ്വീപുകളിൽ ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ രാജ്യവുമാണ് Madagascar എന്ന് പറയുന്നത്. മാത്രമല്ല ആകെ വിസ്തൃതിയുടെ കാര്യത്തിൽ ലോകത്തെ 44ാമത്തെ രാജ്യവുമാണ്.
ഏകദേശം 2.75 കോടിയിലധികം ജനസംഖ്യ ഇവിടെയുണ്ട്. 15 ബില്യൺ അമേരിക്കൻ ഡോളർ മാത്രമാണ് ഈ രാജ്യത്തിന്റെ GDP എന്ന് പറയുന്നത്. പെർ ക്യാപിറ്റ ആകട്ടെ വെറും 569 അമേരിക്കൻ ഡോളറാണ്. വളരെ ദാരിദ്ര്യമുള്ള അല്ലെങ്കിൽ വളരെ പിന്നോട്ട് നിൽക്കുന്ന ഒരു വികസ്വര രാജ്യമാണിത്. ഏറെക്കാലം പ്രാദേശികമായ രാജഭരണമൊക്കെ നിലനിന്നിരുന്നെങ്കിലും പിന്നീട് 17-ാം നൂറ്റാണ്ടും 18-ാം നൂറ്റാണ്ടിനുമൊക്കെ ഇടയിൽ ഫ്രഞ്ച് ആക്രമണങ്ങളെ നേരിടേണ്ടി വരികയും ഫ്രാൻസിന്റെ കോളനിയായിട്ട് മാറുകയും ചെയ്തു. പിൽക്കാലത്ത് 1960-കളോടുകൂടിയാണ് ഇതിന് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ഇന്ത്യയുമായിട്ട് അടുത്ത ബന്ധം തന്നെയാണ് ഈ Madagascar പുലർത്തുന്നത്, പ്രത്യേകിച്ച് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം. ഇത് പറയുമ്പോൾ ചിലർക്ക് തോന്നും, ഏയ് modi വന്നതിന് ശേഷമാണല്ലോ ഇന്ത്യയിലെല്ലാം ചെയ്തതെന്ന്. അങ്ങനെയല്ല കേട്ടോ. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ടത് ഒരുപാട് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് മെച്ചപ്പെട്ടത് എന്നത് അതൊരു വലിയ വസ്തുതയാണ്. അത് നമ്മൾ അതിനോട് അസഹിഷ്ണുത കാണിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം ഇന്ത്യയുടെ ആദ്യത്തെ ഒരു ഹയർ ഒഫീഷ്യൽ അഥവാ ഇന്ത്യയുടെ ഒരു പ്രസിഡന്റ് ആദ്യമായിട്ട് Madagascar സന്ദർശിക്കുന്നത് 2018-ലാണ്. രാംനാഥ് കോവിന്ദാണ് ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റ് Madagascar സന്ദർശിക്കുന്ന പ്രസിഡന്റ് 2018. 2015 മഡഗാസ്കറിന്റെ പ്രസിഡന്റും ഇന്ത്യയിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് മഡഗാസ്കറിലേക്ക് എത്തിയ പ്രസിഡന്റായിട്ടുള്ള രാംനാഥ് കോവിന്ദിന് അവിടുത്തെ നോൺ സിറ്റിസൺസിനുള്ള ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതി നൽകിക്കൊണ്ടാണ് Madagascar സ്വീകരിച്ചത്. നിലവിൽ ഇന്ത്യ മഡഗാസ്കറിന് ധാരാളം പണമൊക്കെ സഹായമായിട്ട് നൽകുന്നുണ്ട്, ലോണുകളായിട്ടും അല്ലാതെ സഹായമായിട്ടുമൊക്കെ നൽകുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ട്രേഡിലേക്ക് വന്നു കഴിഞ്ഞാൽ 2021 109 മില്യൺ അമേരിക്കൻ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് Madagascar കയറ്റുമതി ചെയ്തു. എന്നാൽ ഇന്ത്യ മഡഗാസ്കറിലേക്ക് 350 മില്യൺ അമേരിക്കൻ ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് കയറ്റുമതി ചെയ്തത്. അതിൽ റൈസ് ഉൾപ്പെടെയുള്ളവ വളരെ പ്രധാനപ്പെട്ടവയായിരുന്നു. 2023 ആകുമ്പോഴേക്കും ആ ട്രേഡ് 420 മില്യനായിട്ട് ഉയർന്നിട്ടുണ്ട്. 2022 549 മില്യൺ ആയിരുന്നു. അതായത് ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ട്രേഡ് പാർട്ട്ണറായിട്ട് Madagascar മാറുകയാണ്. 2022 നമ്മൾ ഏകദേശം 549 മില്യൺ അമേരിക്കൻ ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് അങ്ങോട്ട് കയറ്റുമതി ചെയ്തത്. 2023 വലിയ വ്യത്യാസമില്ല, 420 മില്യൺ നമുക്ക് കയറ്റുമതി ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ നമ്മുടെ വളരെ വലിയൊരു എക്സ്പോർട്ടിംഗ് പാർട്ണർ കൂടിയാണ് Madagascar. ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ടുള്ള നമ്മുടെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് മഡഗാസ്കറുമായിട്ടുള്ള ബന്ധവും അത് ഇന്ത്യൻ ഓഷനുമായി കൂടി ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ ആ രാജ്യവുമായിട്ടുള്ള ബന്ധവും ഇന്ത്യ വളരെയധികം ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതോടൊപ്പം ഏറ്റവും പ്രധാനം, ഈ മഡഗാസ്കറിൽ ഇന്ത്യൻ നേവി ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു കോസ്റ്റൽ സർവേലൻസ് റഡാർ സ്റ്റേഷൻ അവിടെയുണ്ട്. സോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ്. നമ്മൾ ഈ മാപ്പ് നോക്കിയാൽ തന്നെ അറിയാം, ഇന്ത്യയുമായിട്ടുള്ള ഈ ഒരു മാപ്പ് കമ്പയർ ചെയ്യുമ്പോൾ Madagascar വളരെ തന്ത്രപരമായ ഒരു പൊസിഷനിലാണ് ഇരിക്കുന്നത്. അതായത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഐലൻഡ് രാജ്യമാണ്. സോ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ തന്ത്രപരമായ ഒരു പങ്കാളിത്തം തുടരേണ്ട ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മഡഗാസ്കറുമായിട്ടുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആകണം പ്രധാനമന്ത്രി UAE സന്ദർശനത്തിനിടയിൽ സമയം കണ്ടെത്തി മഡഗാസ്കറിലെ പ്രസിഡന്റിനെയും കാണാൻ തയ്യാറായത്. തീർച്ചയായിട്ടും വലിയ സഹകരണമായിരിക്കും ഇരു രാജ്യങ്ങളും തമ്മിൽ ഉണ്ടാകാൻ പോകുന്നത്.